സ്ത്രീകളുടെ വിജയ രഹസ്യങ്ങൾ പങ്കുവെക്കുന്ന സ്ത്രീകളുടെ സ്വന്തം വേദി ഇത് red carpet. So let's begin the show. This is red carpet. Red കാർപ്പറ്റിൽ ഇന്നും നമ്മുടെ കൂടെ അനു ചേച്ചിയും ജയചന്ദ്രൻ ചേട്ടനും ഉണ്ട്. അപ്പൊ അവരെ വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം. Let's welcome Anu Joseph and Koottickal Jayachandran. അപ്പോൾ രണ്ടുപേർക്കും റെഡ് കാർപ്പറ്റിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഓക്കെ, അപ്പൊ ഹാപ്പി അല്ലേ നമ്മുടെ റെഡ് കാർപ്പറ്റ് ഫ്ലോറിൽ വന്നിട്ട്?
തീർച്ചയായും, പിന്നെ സന്തോഷമല്ലേ?
തീർച്ചയായിട്ടും.
കുറെ ചിരിച്ചു. ഞാൻ എന്തായാലും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു നിങ്ങൾ രണ്ടുപേരുടെ കൂട്ട്.
തീർച്ചയായും.
അനുചേച്ചി പറയൂ, അതായത് അനുചേച്ചിയുടെ ടാറ്റു പ്രേമം എപ്പോ തുടങ്ങിയതാണ്? കയ്യിലും കാലിലും എല്ലായിടത്തും ടാറ്റു ഉണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ അർത്ഥമുണ്ടോ അതോ വെറുതെ അങ്ങ് കുത്തുവാണോ?
ഇത് ഇൻഫിനിറ്റി ആണ്, ഓൾവേസ് എന്ന് പറഞ്ഞ ഇൻഫിനിറ്റി ആണ് ഇത്.
ആ,
ഇതൊക്കെ ഈ മറ്റേ മാന്തിപ്പറിച്ചതല്ലേ?
നമുക്ക് തന്നെ സ്റ്റുഡിയോ മാന്തി പറിച്ചതെന്നോ?
അല്ല ഒട്ടിച്ചതല്ലല്ലോ.
അല്ലല്ല, ഇത് ടാറ്റു
ടാറ്റു ടാറ്റു
ഇതൊക്കെ നല്ല വേദന എടുക്കൂലേ?
ചെയ്തതാണ്. ഭയങ്കര വേദനയൊന്നുമില്ല.
ആ പിന്നെ നിങ്ങളെ സൗന്ദര്യത്തിന് നിങ്ങൾ എന്തും സഹിക്കുമല്ലോ, ഏത് വേദന.
ചേട്ടന്
പുരികയൊക്കെ എൻ്റെ കെട്ടികളൊക്കെ കാണാൻ മറ്റേ നൂലൊക്കെ കെട്ടി പറിച്ച് കെട്ടി വലിച്ചൊക്കെ ഇടും. സൗന്ദര്യത്തിന് വേണ്ടി ഏത് വേദനയും സഹിക്കും.
ഏത് വേദനയും സഹിക്കും.
കെട്ടിയോൻ എന്നേലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സഹിക്കാൻ പറ്റേല.
അതെ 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 അതെ.
ഓ
ഭാര്യയുടെ പേര് ടാറ്റു കുത്തങ്ങോട്ട്
എന്റെ പൊന്നെ, ഇനി അതിൻ്റെ ഒരു കുറവും കൂടെ ഉള്ളൂ ഇപ്പൊ ഈ ടാറ്റു കുത്താൻ.
ആഹാ,
നല്ലതല്ലേ?
അതൊക്കെ മറക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ഈ ഷോയ്ക്കൊക്കെ വരുന്നത്. അപ്പൊ ടാറ്റുവും കുത്തി അതിങ്ങനെ ഇടയ്ക്ക് എടുക്കുക.
അയ്യോ ഹലോ, ഈ പ്രോഗ്രാം ആര് കാണുന്നുണ്ടാവേ?
അയ്യോ അതൊന്നുമില്ല, അത് അവർക്കറിയാം ഞാൻ തമാശ
അറിയാതെ ആരുമില്ലാത്ത സ്ഥലം തോന്നുന്നു.
ഓ, അവൾക്കറിയാം ഞാൻ
പറയുന്നതാണ്.
ഇനി അങ്ങനെ
ഞാൻ തമാ
തമാശക്കാരനാണ്.
പറഞ്ഞാ മതി.
അങ്ങനെ പറയുന്നത്. പിന്നെ എന്നാ വെച്ചാൽ അവർക്ക് അവാർഡ് കൊടുക്കണം കേട്ടോ, എന്നെയൊക്കെ സഹിക്കുന്നത്.
ഭാര്യയ്ക്ക് ഒരു അവാർഡ് കൊടുക്കണം.
പിന്നെ തീർച്ചയായും നിങ്ങളാടാ കാര്യം ഞാൻ
നിങ്ങളുടെ ഭാര്യ ഭർത്താവിൽ ആരാണ് റൊമാൻറ്റിക്? ആരാണ്, ചേട്ടനാണോ ചേച്ചിയാണോ?
ആ അങ്ങനൊന്നുമില്ല, റൊമാൻറ്റിക് ഒന്നും ഇല്ല.
അങ്ങനെയൊന്നുമില്ല.
പോവാ
ആ, എന്താ അങ്ങനെ? പക്ഷെ ചേട്ടനെ കണ്ട ഭയങ്കര റൊമാൻറ്റിക് ഒരു പേഴ്സൺ ആണെന്ന് തോന്നുന്നു അല്ലേ?
അങ്ങനെയൊന്നുമില്ല.
അതെ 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 അതെ. അപ്പൊ ചേട്ടൻ തന്നെ ആയിരിക്കും എന്തായാലും.
ഇപ്പോഴും ആ ലുക്കൊക്കെ ഉണ്ടല്ലേ എന്നൊക്കെ
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട് ചേട്ടാ, തീർച്ചയായിട്ടും
ഉണ്ടല്ലേ?
ഭയങ്കര റൊമാൻറ്റിക് ഒരു മൂഡ്.
ഒരു ഹീറോ എപ്പോഴും.
അതെ അതെ, ഒരു ലുക്ക്, ചിരിയൊക്കെ അങ്ങനെയാണ് ഭയങ്കര.
ഓ എന്താ, ഓ എനിക്ക് വയ്യ.
ചേച്ചി റൊമാൻറ്റിക് ആണോ?
ഞാൻ റൊമാൻറ്റിക് ആണ്.
റൊമാൻറ്റിക് ആണ്, ഭയങ്കര റൊമാൻറ്റിക്.
അല്ല ശരിക്കും റൊമാൻറ്റിക് എന്ന് പറഞ്ഞാൽ എന്താ? അല്ല
അങ്ങനെ ഒരു വേട് നമ്മൾ മനസ്സിൽ വന്നു, അതൊക്കെ പറഞ്ഞു.
അതായത് നമ്മൾ പറയില്ലേ പ്രണയം എപ്പോഴും പൈങ്കിളിയാണെന്ന് പറയൂലോ.
ആ
ചിലവർക്ക് ഈ പൈങ്കിളി ഇഷ്ടമല്ല, പക്ഷെ ചിലവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. I miss യുടാ, I ലവ് യുടാ, എവിടെ എത്തി എന്നൊക്കെ ചോദിക്കുന്ന ചിലവർക്ക് ഇഷ്ടം.
ആ കെയറിങ് ഇഷ്ടം
ആ അതാ പറയാ. പക്ഷെ എൻ്റെ കെട്ടിയോളുണ്ടെന്നല്ലോ, ഒരു ഞാൻ ഇങ്ങോട്ട് പോകുന്നു കഴിഞ്ഞാൽ പോലും I miss യുടാ എന്നൊന്നും ഒരു അങ്ങനെ പോലും ഒന്നും ചെയ്യണ്ടേ, അതൊന്നും ചെയ്യൂല.
ചിലവർക്ക് അത് ചെയ്യുന്നില്ല.
ചെയ്യില്ലല്ലേ? ആ കണ്ടാ, ഇതാണ് വിഷമിക്കുന്നുണ്ട് ചേച്ചി കേട്ടോ.
ആ മിസ് യുടാ മിസ്
ആ
മിസ്
യുടാ എന്നൊക്കെ എന്നൊക്കെ
ഇടയ്ക്കെങ്കിലും.
യുടാ എന്ന് പറയണ്ടേ
ഇടയ്ക്ക് പറയണ്ടേ.
ആ
വേറെ സംഭവമുണ്ട്, ഈ ചില വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തന്നെ ഡ്രൈവ് ചെയ്തൊക്കെ ഞാൻ പോകുമ്പോഴത്തേക്കിന് നല്ല ടാങ്കർ ലോറിയൊക്കെ ഓവർടേക്ക് ചെയ്ത് കയറുമ്പോഴാണ് വിളിച്ച എവിടെ എത്തിയെന്ന് ചോദിക്കുന്നത്.
കോഴിക്കോടുന്ന്? ആ ആ
അങ്ങ് എത്തും. അതാണ് ഈ കുഴപ്പം. ഇതിരുന്ന് അടിക്കുന്നവർ നമ്മളവർക്ക് ഇനി വല്ല അത്യാവശ്യമാണോ അതെടുത്ത്.
ആ
അപ്പം ഞാൻ പറയാം ദൈവത്തെ ഓർത്ത് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ വിളിക്കാം, പിന്നെ ഒരിടത്ത് എത്തുമ്പോൾ ഞാൻ വിളിക്കാം,
ആ ആ
ഓക്കെ ഓക്കെ,
ഇടയ്ക്ക് വിളിക്കാം. അങ്ങനെയൊക്കെ അത് മനസ്സിലാക്കിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ വേണമെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്തിട്ടോട്ടോ, മിസ് യുടാ, ലവ്
ആ ആ മിസ് യുടാ,
ലവ് യുടാ.
യുടാ.
ലവ് യുടാ, ആ അതെ ഉമ്മ അതൊന്നും ആ ഉമ്മ ഉമ്മ അതൊന്നും ഇവിടെ ചെയ്യല്ലേ.
ആ അത്രേ ഉള്ളു. ഉമ്മൂമ്മയല്ലേ, ഉമ്മ ഉമ്മ എന്ന്.
പിന്നെ ഇങ്ങനെ നല്ല, അതായത് അനുചേച്ചി പറഞ്ഞ പോലെ എപ്പോഴും ഭയങ്കര നല്ല റൊമാൻറ്റിക് പാട്ടൊക്കെ കേൾക്കുക, അപ്പൊക്കെ നമ്മൾ റൊമാൻറ്റിക് ആയി പോവും അറിയാതെ.
അതെ അതെ.
ഈ ഈ ചുമ്മാ ഈ പ്രണയം എന്ന് പറഞ്ഞ സാധനം അപ്പൊ ഇങ്ങനെ കാണിക്കുന്നവർക്കാണ് ഉള്ളിലില്ലാത്തത്.
അതെ,
അതാണ് ഞാൻ മനസ്സിലാക്കിയത്.
അതെ അതെ.
അതാണ് ഇപ്പം ഞാൻ പറയും, പല കവികളിപ്പോൾ ഒ എൻ വി സാറ് ഇവരൊക്കെ എഴുതി അവരാരാണ്ട് പ്രേമിച്ചിട്ട് ആരേലും ഒളിച്ചോടിയിട്ടോ ഒന്നും എഴു- എഴുതുന്നതല്ലല്ലോ.
ആ അല്ല അല്ല,
അവരുടെ ആ മനസ്സിലുള്ളതാണ് പ്രണയം.
മനസ്സിലാണ് പ്രണയം. ഓ ഓ
അകത്തൂന്ന് ഇങ്ങനെ
ഓ, ഇത്ര കഷ്ടപ്പാടുണ്ട് ഈ പ്രണയത്തിന്, എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്.
എങ്കി അല്ല, അങ്ങനെ പറയണം, അതാ
ഈ എക്സ്പ്രഷൻ കണ്ടപ്പോ
ഈ അതായത് ഇപ്പൊ ഈ ചേട്ടൻ്റെ ഈ എക്സ്പ്രഷൻ കണ്ടപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലേക്ക് ഓർമ്മ വന്നത്.
പറഞ്ഞേ.
അതായത് ഇവിടെ നിന്ന് വന്ന് പുറത്തേക്ക് തള്ളിയാൽ ഒരു സാധനം,
പുറത്തേക്ക്
ആ
അത് നമ്മൾ പേപ്പറിൽ എഴുതണം,
തള്ളണ ഒരു സാധനം.
ആ
അതെന്ത് സാധനം?
ലവ് ലെറ്റർ എഴുതണം.
ആ
ചേട്ടന് പരിചയമുണ്ടെന്ന് ചേട്ടൻ മുന്നേ പറയുന്നു.
ആർക്ക് അനുവിനോ?
എനിക്ക് എഴുതണമെന്നു
നിങ്ങൾക്ക് രണ്ടുപേർക്കും ലവ് ലെറ്റർ എഴുതി പരിചയമില്ലേ?
എനിക്കില്ല, സത്യമായിട്ടില്ല.
ഇല്ല. അപ്പൊ ഇവിടെ വെച്ച് പരി ഇവിടെ വെച്ച് നമുക്ക് പരിചിതമാകാം.
ഇല്ല.
ഓക്കെ.
ഞാൻ വായിച്ചിട്ട് കൂടിയില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, ആർക്ക് എഴുതുന്നതായിട്ട്, അനുവിന് എഴുതുന്നതായിട്ടോ?
പക്ഷെ ഈ എഴു അല്ല, ചേട്ടൻ അനുവിന് എഴുതണം, അനു ചേട്ടൻ എഴുതും.
ആ, അങ്ങനെ. ആ ഏ ഓ, ഇനി ഇനി അതിന്റെ ഒരു കുറവും കൂടെ ഉള്ളൂന്നൊക്കെ.
ഇനി അതിലൊരു സസ്പെൻസ് ഉണ്ട്, അത് ഞാൻ പറയാം.
ഏ.
എല്ലാം തികഞ്ഞു വന്ന്
അപ്പം ആ പിന്നീട് വീട്ടിൽ പോയിട്ട് എഴുതിയിട്ട് കൊറിയർ
ഇപ്പൊ ഇവിടെ ഇരുന്ന് എഴുതുകയാണോ?
വീട്ടിൽ പോയിട്ട്, അല്ല
ചെയ്യോ?
അതല്ല അതല്ല, അതാകുമ്പോ ഇത്ര സ്വസ്ഥമായിട്ട്
ചേട്ടൻ വീട്ടിൽ പോയിട്ട് വേണമെങ്കിൽ അതിന് സ്വസ്ഥമായിട്ടൊക്കെ എഴുതി വേണം അയച്ചു കൊടുക്കാൻ.
എൻ്റെ കൺമുന്നിൽ വെച്ചിട്ട് എഴുതണം.
എഴുതുക.
റെഡി?
അമ്പോ എന്തെഴുത. Ready, one
ആയി.
അപ്പൊ ഞാൻ വേറെ കുറച്ച് കാര്യങ്ങൾ പറയാം, അപ്പൊ അത് മനസ്സിലാവും.
two.
നിങ്ങളുടെ ആദ്യം പ്രോപ്പർട്ടീസ് വരട്ടെ.
ആ
ഓക്കെ
അപ്പോൾ ലവ് ലെറ്റർ എഴുതാനുള്ള പേപ്പറും പേനയൊക്കെ എല്ലാവരും കിട്ടി. ഇനി ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ, കുറച്ച് വേർഡുകൾ നിങ്ങൾ ഈ ലവ് ലെറ്ററിൽ, ഈ പ്രണയലേഖനത്തിൽ ആ വേർഡുകൾ ആഡ് ചെയ്യണം.
ആ
ഓക്കെ.
അതിൽ ഒന്നാമത്തെ വേർഡ് സെമിത്തേരി,
ആ. പറ്റിയ പ്രേമത്തിന് പറ്റിയ
പറ്റിയ പേരാണ്
രണ്ടാമത്തത് പെട്രോൾ,
പെട്രോൾ.
പെട്രോൾ, ആ
മൂന്നാമത്തെ ഷവർമ,
ഷവർമ്മ,
നാലാമത്തത് തബല, അഞ്ചാമത്തത് വാക്സിൻ.
ആ വാക്സിൻ
ആ ഇന്റലിജന്റ് ആയിട്ട് ഈ വേർഡുകൾ നിങ്ങളുടെ പ്രണയലേഖനത്തിൽ ചേർക്കണം.
എന്നാണ് പറയുന്നത്. ഉം.
അതാണ് പറയുന്നത്. തമാശ രൂപത്തിലൊക്കെ ആവാം, വലിയ സാഹിത്യമൊന്നും വേണ്ട. അപ്പോ മ്യൂസിക്. രണ്ടുപേരും പ്രണയ നിമിഷങ്ങൾ ഇങ്ങനെ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ളിലെ പ്രണയം ഷവർമയായി പുറത്തേക്ക്
എന്നെ കാണിക്കേ, എന്നെ നോക്കിയാണ് സംഭവിക്കുന്നത്.
എല്ലാം വെട്ടിക്കളയാണ്.
അല്ലല്ല, പ്രേമലേഖനം വരെ കോപ്പി അടിക്കുന്ന അവസ്ഥയെ പറ്റി ഒന്ന് ആലോചിച്ചു.
റെഡി? കഴിയാൻ പോവാണ്. സമയം തീർ
കഴിഞ്ഞു
വായിക്കാൻ പറ്റുന്നില്ല എന്ന്.
സമയം തീർന്നിരിക്കുകയാണ്.
സാ
അതെ മോളെ, സമയം കഴിഞ്ഞു.
ചേട്ടാ, കഴിഞ്ഞു പെങ്ങളെ.
കഴിഞ്ഞു പെങ്ങളെ,
ആണോ? ഓക്കെ. അപ്പൊ ദാ ചേട്ടൻ തന്നോളൂ. ആദ്യം ഞാൻ ഒന്ന് നോക്കട്ടെ രണ്ടുപേരും.
അയ്യോ വായിക്കാൻ പറ്റുന്നില്ല, അക്ഷരങ്ങൾ പലതും ഉണ്ടാവില്ല കേട്ടോ കുട്ടി. നോക്കിയോ
ടിപ്പിക്കൽ പെണ്ണുങ്ങളുടെ ഹാൻഡ്.
ഒരു കാര്യം ചെയ്യാം, അതായത് അനുചേച്ചിയുടെ അല്ല അനുചേച്ചിയുടെ മനസ്സിലുള്ള പ്രണയം ചേട്ടനോട് പറയാനാണല്ലോ ഇത് എഴുതുന്നത്.
ആദ്യം ചേട്ടന്റെ. ആ
അതെ.
അപ്പൊ ആ കത്ത് ചേട്ടൻ വായിക്കും,
ആ
ആ
അനുചേച്ചിയുടെ കത്ത് അല്ല ചേട്ടന്റെ കത്ത് അനുചേച്ചി വായിക്കും,
ഞാൻ വായിക്കണോ?
ആ
ആ ഓക്കെ.
അനുചേച്ചിയുടെ കത്ത് ചേട്ടൻ. നിങ്ങൾ
ആ അങ്ങനെ അങ്ങോട്ടും
അപ്പൊ
അങ്ങോട്ടും ഇങ്ങോട്ടും ആണല്ലോ എഴുതുന്നത്.
ഇങ്ങോട്ടും.
ആദ്യം ചേട്ടൻ, ചേട്ടന്റെ കത്ത് ഞാൻ വായിക്കാം. അങ്ങോട്ടാ.
ഓക്കെ. അപ്പൊ ആദ്യം നമ്മളിതാ ജയചന്ദ്രൻ ചേട്ടന്റെ മനസ്സിലുള്ള അനുചേച്ചിയോടുള്ള പ്രണയമാണ്.
ലാ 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 ലാ.
ആ, ആ, വായിക്കാമോ നോക്കണേ. ആ
ആ വായിക്കട്ടെ,
ആ
ആ
ശരി. പ്രിയപ്പെട്ട അനു, നീ ഇല്ലാത്ത ജീവിതം ശവങ്ങളില്ലാത്ത സെമിത്തേരിയെ പോലെയാണ് എൻ്റെ മോളെ. നിന്നോടുള്ള പ്രണയം പെട്രോളിന്റെ വില പോലെ ഉയർന്നു വരുന്നു കരളേ.
ഓ കരളേ സരളേ,
ആ നിന്നെ കുറിച്ചുള്ള ഓർമ്മകൾ, ഓർമ്മ തന്നെയല്ലേ ചേട്ടാ, കാവലൊന്നു
നല്ല ഫീലില്, നല്ല ഫീലില് വായിക്കണം.
ആ ഓർമ്മ ഓർമ്മ
ഫീൽ വേണല്ലേ?
ആ
ഓർമ്മ
ആ ശരി. നിന്നെ കുറിച്ചുള്ള ഓർമ്മകൾ ഷവർമ്മയ്ക്കകത്ത് ചിക്കൻ പൊതിഞ്ഞു വെച്ചിരിക്കുന്നത് പോലെ എൻ്റെ ഉള്ളി, ഉള്ളിയല്ലല്ലോ, ഉള്ളിൽ ഒളിച്ചു വെച്ചിരിക്കുന്നു പൊന്നെ.
ഉള്ളിൽ
നിന്റെ ഒരു വാക്കിനായി രണ്ടാം ഡോക്സ് വാ രണ്ടാം ഡോസ് വാക്സിനായി കാത്തിരിക്കുന്നത് പോലെ ഞാനിരിക്കുന്നു. നീ ഇല്ലാത്ത ഓരോ നിമിഷവും തോല് പൊട്ടിയ തബലയാണ്. മിസ് യൂടാ, അതുണ്ട് കേട്ടോ.
ഓ മിസ് യുടാ, മിസ് യുടാ,
ഓ thank you ചേട്ടാ. ഞാൻ ഇത്ര പ്രണയ ലൈഫ് ഫസ്റ്റ് ടൈം ആണ് വായിക്കണേ.
മിസ് യുടാ. അടിപൊളി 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 അടിപൊളി, സൂപ്പർ.
അടിപൊളി അടിപൊളി അടിപൊളി, നല്ലതായിട്ട് എല്ലാം എല്ലാ വേർഡും വന്നു.
എല്ലാ
അല്ല ഇതിപ്പം
ഇനി
വേർഡും വന്നു, അസലായി. ഇനി
ഇത് ഞാൻ വായിക്കണം.
അയ്യോ എൻ്റെ അത് കുറച്ച് നീണ്ടുണ്ട്, കാരണം ഈ സാധനങ്ങളെല്ലാം വേറെ അതിനകത്ത്.
അനുചേച്ചിയുടെ അനുചേച്ചിയുടെ ചേട്ടനോടുള്ള പ്രണയമാണ്, പ്രണയം.
പ്രണയവ്യഗ്രത.
നല്ല ഫീലില് വായിക്കണം കേട്ടോ ചേട്ടാ, നല്ല ഫീലില്.
ആ തീർച്ചയായും. ആ ആ പ്രിയപ്പെട്ട ജയൻ ചേട്ടാ, ഞാൻ ഇന്ന് വാക്സിൻ എടുക്കാൻ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ചേട്ടൻ അസീസിക്കയുടെ കടയിൽ നിന്ന് ഷവർമ്മ വാങ്ങി കഴിച്ചുകൊണ്ടി കഴിച്ചുകൊണ്ടിരിക്കുന്നപ്പോൾ ഒന്ന് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ചേട്ടൻ പെട്ടെന്ന് അവിടുന്ന് പോയി. പിന്നെയും ഞാൻ ചേട്ടനെ സെമിത്തേരിയുടെ ഓപ്പോസിറ്റുള്ള പെട്രോൾ പമ്പിൽ നിന്ന് ബൈക്കിന് പെട്രോൾ അടിക്കുമ്പോഴും എനിക്കൊന്ന് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അന്നും മിണ്ടാൻ സാധിച്ചില്ല. പിന്നീട് ഞാൻ തബല പഠിക്കാൻ ക്ലാസ്
തബല പഠിക്കാൻ ക്ലാസ് വേക്കണ്ടേ,
വാ
തബല പഠിക്കാൻ ക്ലാസ്സിനിരിക്കുമ്പോൾ ചേട്ടൻ
ക്ലാസിന്റെ മുന്നിലൂടെ ക്ലാസ് ആണ്.
ആ ആ
ക്ലാസ്
അപ്പൊ സമയം എന്നെ തെറ്റിച്ചു, അതാണ്.
ക്ലാസിൻ്റെ മുന്നിലൂടെ ഒരു കാറിൽ പോകുന്നത് കണ്ടു. പക്ഷേ അത് ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞുള്ള യാത്രയായിരുന്നുവെന്ന്.
ലാ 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 ലാ.
എൻ്റെ പ്രണയം ഞാൻ ആ കാഴ്ചയുടെ അവസാനിപ്പിച്ചു എന്ന് അനു ജോസഫ്. പറയാമായിരുന്നില്ലേ പെട്രോൾ പമ്പിന്റെ മുമ്പിൽ വെച്ചെങ്കിലും ഒരു വാക്ക്
അല്ലെങ്കിൽ ആ ഷവർമ്മ കഴിച്ചോണ്ടിരുന്നെങ്കിലും ഒരു
ഒന്ന്
വേണ്ട.
വാക്ക് പറഞ്ഞത്.
വിളിച്ച്
ആ കാറെ പോകുമ്പോൾ തന്നെ അങ്ങ് പറയാമായിരുന്നില്ല. ഞാൻ അവളെ ഇറക്കി വിടുകയല്ലായിരുന്നോ?
അപ്പൊ തന്നെ ഇറക്കി വിടുമായിരുന്നു.
കൊള്ളാം.
ഓക്കെ,
ഏതായാലും ഞാൻ ഇതിൽ ഒരു ഫീലുണ്ട്.
കൊള്ളാം.
ഞാൻ അങ്ങനല്ല എൻ്റെ പ്രണയലേഖനം അത്
പക്ഷെ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്.
അതെ, പക്ഷേ ഇവിടെ ഞാനാണല്ലോ അന്തിമ തീരുമാനം എഴുതുന്നത് സാറ്.
ആ സാറ് സാറാണ് അന്തിമ തീരുമാനം പറയേണ്ടത്.
സാറാ
സാറാ പേന കുട്ടി
അതായത് രണ്ട് പ്രളയ
പ്രളയമോ? ഡേയ് നിനക്ക് ദുരന്ത നിനക്ക് ദുരന്തമാണല്ലോ എന്ന് പറയുന്നത്.
ആ രണ്ട് കറക്റ്റാ. പ്രണയവും പ്രളയം അല്ല, പ്രളയം തന്നെയാണ് പ്രണയം, രണ്ടും സംഭവം.
രണ്ട് പ്രണയ ലേഖനങ്ങളും അസലായിരുന്നു.
ആ
ഈ ജയചന്ദ്രൻ ചേട്ടന്റെ പ്രണയ ലേഖനത്തിലുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കുറച്ചൊരു എന്താ ക്യൂട്ട് പ്രണയമായിരുന്നു, അങ്ങനെയാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്.
അതെ,
പക്ഷെ അനുചേച്ചിയുടെ പ്രണയലേഖനം എന്ന് പറഞ്ഞാൽ ഒരു കഥ പോലെയായിരുന്നു.
കണ്ടു, ഇത് ചെയ്തു, അങ്ങനെ ചെയ്തു, നഷ്ട
അതെ,
പ്രണയം പൊട്ടി,
നഷ്ടപ്രണയം ഇങ്ങനെ കാറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ലാസ്റ്റ് ക്ലൈമാക്സ് കൊള്ളാം, നന്നായിരുന്നു.
പ്രണയം പൊട്ടി.
വായിച്ചുകൊണ്ടിരുന്നപ്പോ നമുക്ക് ആ വിഷ്വൽ കാണാൻ പറ്റി. അസീസിക്കയുടെ കട, ഷവർമ്മ, പെട്രോൾ പമ്പ്, ചേട്ടന്റെ കല്യാണം, ചെറുക അത് തോന്നി.
അല്ല, സീരിയസ് ആയിട്ട് ഒരു ചെറുകഥയുടെ പോലത്തെ ഒരു സംഭവം ആ ക്ലൈമാക്സും ഉണ്ടായിരുന്നു.
അപ്പൊ അതുകൊണ്ട് ഈ പ്രണയ ലേഖനത്തിൽ ജയിച്ചിരിക്കുന്നത് അനു ജോസഫ്.
അത് ഞാൻ പറഞ്ഞല്ലോ.
അപ്പൊ ഇന്നത്തെ റെഡ് കാർപ്പറ്റിൽ നമ്മുടെ അതിഥിയെ വിളിക്കാനുള്ള സമയമായിരിക്കാണ്. ഏത് കലാരൂപമാണ്, ആരാണ് എന്നൊക്കെ അറിയാനുള്ള സമയമാണ്. അപ്പൊ എന്തായാലും വിളിക്കാം അല്ലേ?
തീർച്ചയായും.
വിളിക്കാം.
ഓക്കെ ഓക്കെ,
എന്തായാലും റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് വളരെയധികം സന്തോഷത്തോടെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു ലാക്മേ മേനോൻ. അപ്പൊ റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you.
എന്തുണ്ട് വിശേഷങ്ങൾ?
നന്നായിരിക്കുന്നു.
നന്നായിരിക്കുന്നു. കാലിക്കറ്റ് ജീവിതമൊക്കെ ഹാപ്പി ആയിട്ട് പോകുന്നു.
കളിക്കാൻ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
ഈ ഒരു കലാരൂപം എന്ന് പറഞ്ഞാൽ അനുചേച്ചി ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ നേരിട്ട് ഇങ്ങനെ ഒരു കലാകാരി, അതായത് തൂവലിൽ പടം വരയ്ക്കുക?
ഇല്ല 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 ഇല്ല,
കണ്ടിട്ടില്ല.
ഞാനും കണ്ടിട്ടില്ല.
ഞാനും കണ്ടിട്ടില്ല.
അല്ല, ഞാൻ പറഞ്ഞ ഇതെല്ലാം നേരിട്ട് ഇങ്ങനെ കണ്ടിട്ടില്ലെന്നാ പറഞ്ഞത്.
ആ അതന്നെ അതന്നെ അതെ.
വർക്കുകൾ നമ്മൾ കാണുന്നുണ്ട്.
അപ്പൊ ഈ ലാക്മെയുടെ കാര്യം പറയുകയാണെങ്കിൽ തൂവലിൽ പടം വരയ്ക്കും, പിന്നെ ചക്കക്കുരുവിൽ പടം വരയ്ക്കും, ഇലയിൽ പടം വരയ്ക്കും, ആ, ഗുളികയിൽ ഗുളികയിൽ പടം വരയ്ക്കും, പിന്നെ
അത് ശരി.
ബ്ലേഡ്, ആ അതിലൊരു താമര അങ്ങനെ ആക്കിയിട്ടൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നു.
ബ്ലേഡോ? ഓ അത് ശരി, ബ്ലേഡിൽ വരയ്ക്കും.
അതെ,
ഇങ്ങനെ ഒരു ഐഡിയ വരാൻ കാരണം എന്താണ്? ആരെങ്കിലും കണ്ട് ഇൻസ്പയർ ആയതാണോ അതെയോ?
ഇൻസ്പയർ ആയെന്ന് പറയുന്നാൽ നമ്മൾ യു ഈ ഫേസ്ബുക്കിലൊക്കെ സാധാരണ പോർട്രേറ്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നു, കുറേ ആൾക്കാർ വരച്ചിട്ടൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉവ്വ
അപ്പോൾ ഇത് നമുക്ക് സാധാരണ നമ്മൾ വരയ്ക്കുമ്പോൾ ആദ്യമൊക്കെ വരച്ചപ്പോൾ എല്ലാവരെയും പോലെ തന്നെ നല്ല കണ്ണും മൂക്കൊക്കെ വേറെ വേറെ ഒക്കെ തന്നെയായിരുന്നു.
ഉവ്വ ഉവ്വ ഉവ്വ.
പിന്നെ ഏറ്റവും നമുക്കൊരു ട്യൂട്ടോറിയൽ എന്നുള്ളത് കിട്ടിയത് യൂട്യൂബിൽ നിന്നാണ്. പിന്നെ ഡെയിലി നമ്മൾ ഈ പേപ്പർ എന്നുള്ള മീഡിയം ഒഴിവാക്കിയിട്ട് പല മീഡിയം ട്രൈ ചെയ്യാൻ തുടങ്ങി.
ആ ഓക്കെ, ശരി.
അങ്ങനെയാണ് പിന്നെ ഫസ്റ്റല്ല ഫെദർ വന്നത്. ഫെദറിന് മുമ്പ് ലീഫ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ചക്കക്കുരു ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനെ കൈയിൻ്റെ ആ തമ്പിൻ്റെ മുകളിൽ, പിന്നെ കൈയിൻ്റെ ഉള്ളടി ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം ഓക്കെ. നമ്മള്
അങ്ങനെ ലാസ്റ്റ് ഐഡിയയിലേക്കാണ് ഫെദർ വന്നത്.
ഏ
നോർത്ത് ഇന്ത്യൻസിൻ്റെ ഒരു പേജിൽ ഞാൻ ശരിക്കും അവർ ആർട്ടിസ്റ്റിനെ കുറേ പ്രൊമോട്ട് ചെയ്യുന്ന പേ ഇതുണ്ട്.
ആ ഹാ ഹാ ഹാ
അപ്പോൾ അതിൽ ഇൻസ്റ്റഗ്രാമിൽ ഒരു പേജ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ജസ്റ്റ് ഒരു ഫെദറിൽ സാധാരണ ഒരു പിക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ശരിക്കും ഇൻസ്പയർ ആയത്, ഫെദർ എന്നുള്ളൊരു ഐഡിയയിലേക്ക് വന്നത്.
ശരി ശരി,
അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. അത് ഒരിക്കലും പോർട്രേറ്റ് റെഡി ആവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പക്ഷെ എല്ലാം ഞാൻ വരയ്ക്കാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു.
ട്രൈ ചെയ്തു.
സ്റ്റാർട്ടിങ്ങിൽ തെറ്റി.
അതായത് നമ്മളൊരു കാര്യം ആഗ്രഹിച്ചിട്ട് അതിനുവേണ്ടി പരിശ്രമിച്ചു.
അതെ
അതെ,
അങ്ങനെയാണ് ഇപ്പൊ ഇങ്ങനെ ഒരുപാട് റെക്കോർഡ്സ് വരെ നേടിയിരിക്കുകയാണ് നമ്മുടെ ഈ മിടുക്കി കുട്ടി അല്ലേ?
അതെ.
എന്താ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടി, Asia book of record കിട്ടി, star independent award.
Asia book of record, star independent award,
ഇനി ഏതാണ് ഒരു സ്വപ്നം?
Guinness, എല്ലാവരെയും പോലെ.
അതാണ് പോയിന്റ്.
അതാണ് പോയിന്റ്.
ആ
ഗിന്നസ് റെക്കോർഡ് കിട്ടണമെന്നാണ് നമ്മുടെ ലാക്മെയുടെ ആഗ്രഹം.
അത് കിട്ടട്ടെ ഉടനെ തന്നെ അല്ലേ?
ഉടനെ തന്നെ അങ്ങനെ സംഭവിക്കട്ടെ. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനയും ആശംസയും.
Thank you, thank you, thank you.
അതെ. അപ്പൊ ഇതൊരു ജീവിത മാർഗമാക്കി അങ്ങനെ ഒരു ബിസിനസ് മൈൻഡിൽ
Business, ആ ബിസിനസ്സാണ്. അത്യാവശ്യം പുറത്തു നിൽക്കുന്ന ഒരുപാട് ഒരുപാട് ഓർഡർ വരുന്നുണ്ട്.
ഇതുണ്ടല്ലോ
തൂവലൊക്കെ എവിടെ നിന്നാണ് കളക്ട് ചെയ്യുന്നത്? ശരിക്കും രാവിലെ എണീറ്റ് കിളികളുടെ പുറകെ പോയി?
ഇല്ല ഇല്ല ഇല്ല, ആ
കിളിക്കൂട്ടി കയറുമെന്ന്
കിളി കോഴിയൊക്കെ എറിഞ്ഞു കൊന്നിട്ട്.
അത് കൊറേ ആ കൊറേ അത് സത്യം. കുറേ പേര് ചോദിച്ചു, സത്യം അല്ല അങ്ങനെയില്ല, കുറേ പേര് ചോദിച്ചിട്ടുണ്ട് കോഴിത്തൂവലാണോ, വീട്ടിൽ കോഴീൻ്റെ തൂവലൊന്നും ഇപ്പം ഉണ്ടാവില്ലല്ലോ, ഒക്കെ അടിച്ച് മാറ്റിയിട്ടുണ്ടാവും.
ആ സത്യം. ആ ആ കോഴി ആഹാ ആ
പിന്നെ കാ കോഴിയുടെ തൂവൽ, ഞാൻ കോഴിയുടെ തൂവൽ യൂസ് ചെയ്തത്. പിന്നെ കാക്കത്തൂവൽ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
കാക്കത്തൂവല്. ആ,
കാക്കത്തൂവൽ വരച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഓൺലൈനായിട്ട് വാങ്ങുന്നതാണ്.
ഓ അത് ശരി.
ഓൺലൈനായിട്ട് ക്വാളിറ്റിയുള്ള ഇത് പുറത്ത് കസ്റ്റമേഴ്സിന് കൊടുക്കേണ്ടതുകൊണ്ട് ക്വാളിറ്റിയുള്ള തൂവൽ വാങ്ങിയിട്ടാണ് അത് ഫ്രെയിം ചെയ്തിട്ടാണ് കൊടുക്കുക.
ആ ഹാ ഹാ ഫ്രെയിം ചെയ്തിട്ടാണ് കൊടുക്കുക അല്ലേ?
ആ അതെ അതെ, ഫ്രെയിം ചെയ്തിട്ടാണ് കൊടുക്കുക.
ഇതിപ്പോ ഞാൻ പറയാം, ഇതേപോലെ കഴിവുകളുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷെ അത് അവർ സ്വയം ത- അറിയുന്നില്ല പലരും.
ഉറപ്പായിട്ടും.
അറിയുന്നില്ല അത്.
സ്വയം മനസ്സിലാക്കാതെ അതിനുവേണ്ടി സമയം കാണും.
ശരിയാ, ഞാനും ആലോചിച്ചു, എനിക്കും ആ ഒരു കഴിവുണ്ടായിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോൾ എന്തോ ഒരു ചിത്രം ഞാൻ കഴിക്കാത്ത വരച്ചെന്ന് പറയാം, മൊത്തം കോപ്പി അടിക്കാനായിരുന്നു എന്ന് മാത്രം.
ആണോ?
പക്ഷേ ഇപ്പഴാ മനസ്സിലാക്കിയത്
അതെ അതെ. ചെരുപ്പേലൊക്കെ ചെരുപ്പേല്.
സയൻസിന് സയൻസിന്റെ ഇതിന്
ചെരുപ്പേലൊക്കെ ചെരുപ്പിലൊക്കെ
ആ ആ ഞാന് എന്റെ പൊന്നു വച്ചെന്നും പറയണ ഒരു സാമൂഹിക പരീക്ഷയ്ക്ക് ഒരു ഇന്ത്യയുടെ മാപ്പ് വരച്ചിട്ട് ഏ സ്ഥലം അടയാളപ്പെടുത്താൻ വേണ്ടി ആ സാറ് പറഞ്ഞത് എനിക്കൊരു കൈയും കണക്കൂല.
ചേട്ടൻ വരയ്ക്കോ?
ഇന്ത്യയൊക്കെ വരച്ച് വരുമ്പോഴത്തേക്ക് എന്നാ ഷേപ്പാന്നറിയോ?
ഇന്ത്യക്ക് ചെറുതായിട്ട് ചൈനയുടെ ലുക്കുണ്ടോ എന്നൊരു സംശയമുണ്ട്.
ആ സാറൊക്കെ ചോദിച്ചു, നീ ഒന്നും ഒരിക്കലും ഗതി പിടിക്കരുത്, ജീവിച്ചിരിക്കുന്ന നാട് വരയ്ക്കാനറിയാം, നീ കാച്ചിക്കായ്ക്കകത്താണോടാ ജീവിക്കുന്നതെന്നൊക്കെ ചോദിച്ചു.
അയ്യോ,
അതാണ് നമ്മുടെ വരയുടെ എക്സ്പീരിയൻസ്.
അതാണ് വരയുടെ എക്സ്പീരിയൻസ്. ഓക്കെ, നമുക്ക് കൂടെ വന്നിരിക്കുന്ന ആളെ കൂടി ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം ചേട്ടാ.
നമസ്കാരം.
അപ്പൊ പറയൂ, ലാക്മിയുടെ ആരാണ്?
ലാക്മിയുടെ ഏട്ടനാണ്.
ചേട്ടനാണ്.
ഉം.
ചേട്ടന്റെ പേര്?
ജുബി.
ജുബി. ചേട്ടൻ വരയ്ക്കുവോ അതെയോ എങ്ങനെയാണ്, വേറെ എന്ത് കലാരൂപമാണ്?
ഒന്നുമില്ല
ഒന്നുമില്ല. അപ്പൊ ആദ്യമായിട്ട് ഇങ്ങനെ വരയുടെ ഒരു കാര്യം അല്ലെങ്കിൽ ഇങ്ങനെ വരയ്ക്കും എന്നൊക്കെ അറിഞ്ഞപ്പോ ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഇതാണെന്ന് തോന്നിയിരുന്നോ?
തോന്നിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പ്രോത്സാഹിപ്പിച്ചത്.
അതില് നന്നായിട്ട് വരാൻ സാധിക്കും അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നോ?
അദ്ദേഹം ഒരു കാര്യം അങ്ങോട്ട് തുടങ്ങിയാൽ നമ്മളൊന്ന് പ്രോത്സാഹിപ്പിച്ച് കൊടുക്കണം.
ആ
എൻ്റെ അടുത്ത് അഭിപ്രായം ചോദിക്കുക.
ആ ശരി.
ആ ചോദിച്ച ശേഷം മുന്നോട്ട് പോയിക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെ, എന്നെക്കാട്ടും കുറേ ഇളയതാണ് കുട്ടി.
ചേട്ടന്റെ അനിയത്തിക്കുട്ടിയാണ്. ആ അതെ അതെ അതെ. വേറെ എന്തൊക്കെയാണ് നമ്മുടെ ലാക്മിയുടെ സ്വപ്നങ്ങൾ ചേട്ടന്, അതായത് ചേട്ടൻ അത് സാക്ഷാത്കരിച്ച് കൊടുക്കണം തോന്നിയിട്ടുള്ളത്?
ഇത് അദ്ദേഹം നൃത്തം ചെയ്യുമായിരുന്നു ചെറുപ്പം തൊട്ടല്ലേ, അത് അതിലാണ് കൂടുതലും വന്നത്.
നൃത്തം ചെയ്യും. ഉം വരയിലേക്ക്.
അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഈ കോവിഡിൻ്റെ ആ സമയത്താണ് സ്റ്റാർട്ടിങ്ങിലാണ് അദ്ദേഹം ചിത്രം വരയിലേക്ക്.
ഈ കോവിഡിന്റെ സമയത്ത് കുറെ പുതിയ കലകൾ ആൾക്കാർ ഇങ്ങനെ മോൾഡ് ചെയ്തെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് പക്ഷെ നല്ലൊരു കാര്യമാണ്. കോവിഡ് കൊണ്ട് അങ്ങനെ കുറെ കലാകാരികൾ അല്ലെങ്കിൽ കലാകാരന്മാരെ നമുക്ക് കിട്ടി.
അതെ,
അപ്പൊ എല്ലാ കരിയറും മുന്നോട്ട് അടിപൊളിയായിട്ട് പോട്ടെ. സോ എന്തൊക്കെയാണ് നമുക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്? എന്താണ് പെർഫോം ചെയ്യാൻ പോകുന്നത്?
ഞാൻ കുറച്ച് ഫ്രെയിംസ് ചെയ്ത വർക്കുകൾ ഒന്ന് കാണിക്കാം.
ചെയ്ത, അതെ, ഓൾറെഡി ചെയ്ത വർക്ക് നമുക്ക് വേണ്ടിയിട്ട് കാണിക്കാൻ പോവാണ്.
തീർച്ചയായും അത് കാണണം, അത് കാണണം, അത്
ഓക്കെ. അതെ.
കാണാം. ആ
കാണുമ്പോഴാണ് നമുക്ക്
ഇനി എന്താണ് നമുക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്?
അടുത്തത് ഞാൻ ഒരാൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കാനാണ് പോണത്.
ഓക്കെ,
ഒരാൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്, അതാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
ഈ ആ ഒരാൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കാനാ. അതെ, ഗിഫ്റ്റ് കാണാം അല്ലേ?
ശരി, ആ ഗിഫ്റ്റ് കാണാം.
തീർച്ചയായിട്ടും.
ഇനി നമുക്ക് വേണ്ടി ഒരു പെർഫോമൻസ് ഉണ്ട്.
ആ
അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ വേദി നമ്മുടെ ലാക്മി കുട്ടിക്ക് ഒഴിഞ്ഞു കൊടുക്കാം.
ഒഴിഞ്ഞു കൊടുക്കണം.
ഓക്കെ,
Thank you.
Ready?
എന്തായി, കഴിഞ്ഞോ?
കഴിഞ്ഞു.
കഴിഞ്ഞു. അപ്പൊ നമുക്ക് എന്തായാലും കാണാൻ പോവാം.
പിന്നെ
യെസ്, അടിപൊളി. ഒരു
ഉണ്ണിക്കണ്ണൻ. ഓ,
കുഞ്ഞിക്കണ്ണൻ നന്നായിട്ടുണ്ട്, നല്ല മനോഹരം.
കുഞ്ഞിക്കണ്ണനെയാണ് ഉണ്ണിക്കണ്ണനെയാണ് വരച്ചിരിക്കുന്നത്. ഭയങ്കര രസമുണ്ടല്ലേ വൈറ്റ് ഫെദറില് ഉണ്ണിക്കണ്ണന്റെ ആ നീല രൂപം. യെസ്, ദാ നോക്കിക്കോളൂ.
ഇത് നനഞ്ഞാലൊന്നും പോവില്ല, പോവോ?
ഇല്ല ഇല്ല ഇല്ല, ഇതിന് ലാസ്റ്റ് കൊടുക്കുമ്പോൾ നമ്മൾ ഫിക്സ് ചെയ്തിട്ട് നല്ല സ്പ്രേ അടിക്കും, അപ്പോൾ അത്
ആ,
ഓ അത് ശരി. അപ്പൊ
ഡാമേജ് ആവില്ല.
അതുണ്ടല്ലേ.
ഇത് എത്ര എത്ര വർഷം വേണമെങ്കിലും നിൽക്കും?
ഓ നിൽക്കും. പിന്നെ ഫ്രെയിം ചെയ്ത് സൂക്ഷിക്കണം എന്ന് മാത്രം.
ഓക്കെ, ഫ്രെയിം ചെയ്ത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ എത്ര വർഷം വേണമെങ്കിലും നിലനിൽക്കുന്ന ഒരു ആർട്ട് ഫോമാണ് ഈ ഫെദർ ആർട്ട് എന്ന് പറയുന്നത്. ഇപ്പോഴാണ് ഞങ്ങൾക്ക് അറിവ് കിട്ടിയത്. എന്തായാലും വളരെ മനോഹരമായിട്ടുണ്ട്. ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് വേണ്ടി വരച്ച ഉണ്ണിക്കണ്ണൻ.
അല്ല,
ഇതാർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണ മനസ്സിൽ വരുന്നുണ്ടോ?
നമ്മുടെ ഇപ്പൊ ഇതിനകത്ത് നിൽക്കുന്ന ഒറ്റ ഉണ്ണിക്കണ്ണനല്ലേ ഉള്ളൂ. അപ്പൊ ആ ഉണ്ണിക്കണ്ണനെ
അതാണ് എന്താണ്
അതെ, ആ ഉണ്ണിക്കണ്ണന് ധൈര്യമായിട്ട് ഈ സമ്മാനം കൊടുത്തോളൂ.
കൊടുക്കാന്ന് കൊടുത്തോളൂ.
ഏ, ഞങ്ങളുടെ red കാർപ്പറ്റിലെ ഉണ്ണിക്കണ്ണന് നമ്മുടെ ലാക്മേയുടെ വക ഒരു ഉണ്ണിക്കണ്ണൻ.
thank you thank you.
ഉണ്ണിക്കണ്ണൻ.
അല്ല, ഇത് കഴിഞ്ഞ് ബില്ല് വരുമോ? ഇല്ലല്ലോ അല്ലേ? അതാ
ബില്ല് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
പിന്നെ ഞാൻ വീട്ടിലേക്ക് അയക്കാത്.
അതാ പറഞ്ഞത്. അപ്പോൾ എല്ലാ ഭാവുകങ്ങളും നേരുന്നു അല്ലേ?
Thank you, thank you.
വരട്ടെ, ഗിന്നസിൽ വരട്ടെ.
അപ്പൊ മിടുക്കിയായിട്ട് ഈ കരിയർ മുന്നോട്ട് കൊണ്ടുപോവാ. ഒരുപാട് പേർക്ക്, ഒരുപാട് പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒക്കെ പ്രചോദനമാവട്ടെ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ ഞാൻ പുതിയ ഗസ്റ്റുകളുമായിട്ട് വരും, അതുപോലെ പുതിയ പെർഫോമേഴ്സുമായിട്ട് വരും. അതുവരെ നമുക്ക് എല്ലാവർക്കും കാണണം. സോ വെയിറ്റ് ചെയ്തിരിക്കുക നമ്മുടെ പുതിയ കലാകാരികളെ പരിചയപ്പെടാൻ.